കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
34 വർഷം കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ സേവനമനുഷ്ഠിച്ച് വിരമിക്കുന്ന പൗണ്ട് കീപ്പർ മണിക്ക് ഭരണസമിതിയും ജീവനക്കാരും യാത്രയയപ്പ് നൽകി. ജില്ലയിൽ അവശേഷിക്കുന്ന ഏക തസ്തികയായ പൗണ്ട് കീപ്പറിൽ നിന്നും നവംബർ 30-ന് മണി പടിയിറങ്ങുന്നതോടെ ഈ തസ്തിക തന്നെ ജില്ലയിൽ ഇല്ലാതാവുകയാണ്. പഴയ കാലഘട്ടത്തിൽ കൃഷിയും കാർഷിക ജീവിതവും വ്യാപൃതമായിരുന്ന കാലഘട്ടത്തിൽ ഗ്രാമങ്ങളിലൂടെ അലഞ്ഞുതിരിഞ്ഞു നടന്നിരുന്ന പശുക്കൾ മറ്റുള്ളവരുടെ വിളകൾ നശിപ്പിക്കുമ്പോൾ അവയെ പിടിച്ചുകെട്ടി പഞ്ചായത്തിലെത്തിച്ചു പരാതികൾ പരിഹരിക്കലാണ് പൗണ്ട് കീപ്പറുടെ ജോലി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് എൻ സാജിറ, മുൻ president P A Thangal, M Mohanan, Anas Pombara, C Chami, C Vijitha, assistant സെക്രട്ടറിമാരായ M Santhosh Kumar, A Shoukath Ali, assistant engineer Sithara, Kudumbashree chairperson Indira എന്നിവർ സംസാരിച്ചു.
മണിയേട്ടൻ എന്തായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഈ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളീ പഞ്ചായത്തിൽ വന്ന് 4 വർഷം പൂർത്തിയാകുകയാണ്. ഈ 4 വർഷത്തിനകത്തും മണിയേട്ടൻ ഇവിടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമുക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒന്നായിരുന്നു.